അതായത് കുവൈറ്റിലെ ഒരു ബിഗ് ബോസ് ഹൗസ് അല്ലെങ്കിൽ ഒരു മിനി റിസോർട്ട് എന്നൊക്കെ പറയും. അവിടെ നമ്മൾ അകത്തോട്ട് വരുമ്പോൾ അതിലും വിശാലമായ മസ്ജിദ് ദിവാനി. സിനിമ കാണുന്ന പോലല്ല, റിയൽ ലൈഫ് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഏകദേശം എല്ലാം ഇന്നലെ നൈറ്റ് നമ്മൾ തേച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട് ഗ്രില്ല്. അവന് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന കബ്ദിലാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടുകാരെല്ലാം സഹിതം, അതായത് പ്രവാസ ജീവിതത്തിൻ്റെ നമ്മുടെ ആ ഒരു എന്നാ ടെൻഷനും ഒരു ആ ഉള്ള ഉള്ള പ്രശ്നങ്ങളൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടി കബ്ദിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് കിട്ടില്ല ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഫുഡ് അതായത് മെയിനായിട്ട് മീനാണ് അല്ലേ? അപ്പോൾ മീന, ചിക്കൻ നമ്മൾ ബാർബിക്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസത്തെ കിട്ടില്ലം പ്രോഗ്രാമാണ് ഇന്നത്തെ വീഡിയോക്കകത്തുള്ളത്. അപ്പോൾ നമ്മുടെ കബ്ദ് ആർക്കൊക്കെ എടുക്കാം, അതായത് മിനി റിസോർട്ടിൽ ആർക്കൊക്കെ താമസിക്കാം, ഇതിൻ്റെ റെൻറ്റ് കാര്യങ്ങൾ, അതുപോലെ ഞങ്ങളുടെ ഇന്നത്തെ ആഘോഷങ്ങൾ എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചങ്ക് കൂട്ടുകാർക്കപ്പോൾ ഞാൻ Lenny, welcome to L T Dreams.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. അബാസി എന്ന് ഏകദേശം മുപ്പത്തെട്ട് കിലോമീറ്ററാണ് കബ്ദിലേക്കുള്ള ദൂരം കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇതുപോലത്തെ സിമെൻറ്റ് വാളുകൾ റോഡിൻ്റെ സൈഡിൽ കാണാൻ പറ്റും. അത് മഴവെള്ളം റോഡിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി അവർ പുതുതായിട്ട് നിർമ്മിച്ചതാണ്. അങ്ങ് ദൂരെ ഒരു വെള്ളം കെട്ടിക്കിടക്കുന്ന കണ്ടില്ലേ? അതായത് മരുഭൂമിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഭൂമിയിലേക്ക് താഴാൻ ഒരുപാട് സമയം പിടിക്കും. ഇതൊക്കെ രണ്ടാഴ്ച മുമ്പ് പെയ്ത മഴവെള്ളം കെട്ടിക്കിടക്കുന്നതാണ് കേട്ടോ. അത് റോഡിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് അത് ഇങ്ങനെ സിമെൻറ്റ് വാളുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നത് കുവൈറ്റിലെ ഏറ്റവും വലിയ പച്ചക്കറി മാർക്കറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി മാർക്കറ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്ക് നമുക്ക് വലത്ത് സൈഡിൽ കുതിര സവാരി, അതുപോലെ തന്നെ ഒട്ടക സവാരി, ബഗ്ഗി റൈഡൊക്കെ അവൈലബിൾ ആണ്. ഈവനിങ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. ഭയങ്കര പൂഴിയാണ് കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് വന്നാൽ പിള്ളേർക്ക് ഉറപ്പായിട്ടും പനി പിടിക്കുമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പനി പിടിക്കും. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നിയില്ല. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പക്കാ മരുഭൂമിയാണ് കേട്ടോ. മരുഭൂമിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലുമുണ്ടല്ലോ ഒരുപാട് ഒട്ടകങ്ങളെ കാണാൻ സാധിക്കും. അതൊരു കാഴ്ചയല്ലേ ഈ വഴിക്ക് പോകുമ്പോൾ. പിന്നെ നമുക്ക് റോഡ് സൈഡിൽ ഇതുപോലത്തെ ഷോപ്പുകൾ അവൈലബിൾ ആണ്. നമുക്ക് ക്യാമ്പിന് വേണ്ട സാധനങ്ങൾ, അതുപോലെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ട ഐറ്റംസ് എല്ലാം വിൽക്കുന്ന ഒരുപാട് ഇതുപോലത്തെ കടകൾ നിരനിരയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിക്ക് തന്നെ വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശാലയ്ക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെത്തും കേട്ടോ.
ഇങ്ങോട്ട് കബ്ദിലോട്ട് വരുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഒരുപാട് ഒട്ടകങ്ങളെ കാണാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ആട് ജീവിതത്തിലെ നജീബിനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ആടിനെ മേയിച്ചോണ്ടും അതുപോലെ ഒട്ടകങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. സിനിമ കാണുന്ന പോലെയല്ല, റിയൽ ലൈഫ് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. എന്നാ പറയാ, ഇതൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് പുള്ളി വിളിക്കുന്നുണ്ട്. അതിപ്പോൾ സമയമായി, ഒട്ടകങ്ങളെ വിളിക്കുവാണ് പുള്ളി. ആ പുല്ലിൻ്റെ പുല്ലിലോട്ടുണ്ടല്ലോ വെള്ളം ഒഴിക്കുവാണ്. അപ്പോഴേക്കും ഉണ്ടല്ലോ ഒട്ടകങ്ങൾ വെള്ളമയമുള്ള പുല്ല് തിന്നാൻ വേണ്ടി വരും. അങ്ങനെയാണ് ഇതിങ്ങളെ കൂട്ടിക്കയറ്റുന്നത് കേട്ടോ.
അങ്ങനെ മരുഭൂമിയിലെ ഒട്ടക കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ശാലയ്ക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ദേണ്ട ഈ രണ്ട് സൈഡിലും കാണുന്നത് ശാലകളാണ്. അതായത് സ്വദേശികളുടെ ഗസ്റ്റ് ഹൗസിനാണ് ശാല എന്നൊക്കെ പറയുന്നത്. പക്ഷേ എല്ലാം ഒന്നും റെൻറ്റിന് കിട്ടത്തില്ല. വളരെ ചുരുക്കം ശാലകൾ മാത്രമാണ് അജ്നബീസിന് റെൻറ്റിന് എടുക്കാൻ പറ്റുന്നത് കേട്ടോ.
ഇതാ കബ്ദിൻ്റെ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് വിശാലമായിട്ടുള്ള ഏരിയ കേട്ടോ. ഒരു നാലഞ്ച് ബെഡ്റൂമും ഒരു സ്വിമ്മിംഗ് പൂളും രണ്ട് വലിയ ദിവാനിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റെൻ്റൊക്കെ വരുന്നത് നമ്മൾ അവസാനം നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ലിൻസേട്ടാ, എങ്ങനെയുണ്ട് ബാച്ചിലേഴ്സ് കബ്ദ്?
ഓ
എങ്ങനെയുണ്ട്?
അടിപൊളി,
എന്നാ സന്തോഷം നോക്കിയല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന പാടെ നമ്മൾ ചായ ഇട്ട് കുടിക്കട്ടെ. ഒരു ചായ ഇട്ട് കുടിച്ചിട്ട് പതുക്കെ ഒരു സന്ധ്യ ആകുമ്പോഴേക്ക് നമ്മൾ ബാർബിക്യൂവും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഡിയല്ലേ?
ആ.
തിങ്കളിവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
കുറേ പ്രാവശ്യം.
കുറേ പ്രാവശ്യം വന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് പരിചയമുള്ളൊരു കബ്ദ് തന്നെയാണ്. സാധാരണ നമ്മുടെ അജ്നബീസ് വന്നെടുക്കുന്ന കബ്ദാണ് കേട്ടോ. നല്ല രസമാണ്. ഒരു ഗ്രൗണ്ടും നമ്മൾ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അല്ലേ, നമ്മൾ വന്ന പാടെ നമ്മുടെ ചായ റെഡിയാവുകയാണ് വിജയകരമായിട്ട്. അവസാനം വന്നിട്ട് ഇളക്കും അല്ലേ. ഇവരാണ് ഇതിൻ്റെ ശില്പികൾ കേട്ടോ. ആ ആ ഞാനല്ല, ഇതിനകത്ത് എനിക്ക് ഒരു പങ്കുമില്ല.
ഞാനല്ലെന്നല്ലേ?
അപ്പം ചായ കുടിച്ചോണ്ട് ഞങ്ങൾ തുടങ്ങും കേട്ടോ. കബ്ദിലേക്ക് നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ, വഴിയിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് വേണ്ട, അതായത് നമുക്ക് ചിക്കൻ ബാർബിക്യൂ ചെയ്യാനുള്ള സാധനങ്ങൾ, അതുപോലെ കുട്ടികൾക്ക് സ്വിമ്മിംഗ് പൂളിലുള്ള ട്യൂബ് കാര്യങ്ങൾ, ബോളെല്ലാം മേടിക്കാൻ വേണ്ടി കിട്ടും. പിന്നെ ഒരുപാട് എന്നാ പറയുക, ഒട്ടകങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒട്ടകങ്ങളെ കണ്ടുകൊണ്ടാണ്, അതായത് നമ്മുടെ ആടുജീവിതത്തിലെ പൃഥ്വിരാജ് അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിനൊത്തിരി ദൂരത്തൊന്നും പോകണ്ട. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് ശരിക്കും നേരിട്ട് കണ്ടുകൊണ്ട്, നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട്, അതായത് ക്യാമറ കണ്ണുകളല്ലാതെ നേരിട്ട് കണ്ടുകൊണ്ടൊക്കെ നമുക്കിവിടെ എത്താൻ പറ്റും. ചേട്ടാ ഇതെന്നാ പരിപാടി? വാഹാ, വമ്പ സെറ്റപ്പാണല്ലോ. സലാഡല്ലേ?
Salad salad.
വീട്ടിൽ എന്തേലും പണി ചെയ്തിട്ടുണ്ടോ? വീട്ടിലൊരു പാത്രം പോലും കഴുകി വെക്കാത്ത ആൾക്കാർ തന്നെ ഒരു കൂറ്റൻ സലാഡൊക്കെ അരിയുന്നു കേട്ടോ. ചായ കൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഉണ്ടല്ലോ ചിക്കൻ ചുടാൻ വേണ്ടിയുള്ള ചിക്കനും മീനുമാണ്. അപ്പം ഒരുപാട് ചിക്കൻ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾ ഈ പ്രാവശ്യം എല്ലാവരും ഫിഷ് ലവേഴ്സാണ്. അപ്പോൾ ഒരുപാട് ഫിഷാണ് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തലേദിവസം നമ്മൾ ഷെർക്കിൽ പോയി മേടിച്ച് നമ്മൾ മസാല തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കരി കത്തിച്ചിട്ട് നമ്മൾ അവനെ ചുട്ടെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു സന്തോഷം. നമ്മുടെ തീ കത്തീര് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പരിപാടിയുടെ വിജയം അല്ലേ, എല്ലാവരും ഒരേ മനസ്സോടെ.
പരിപാടിയുടെ വിജയം എന്ന് പറഞ്ഞാൽ ആദ്യം തീ കത്തിക്കുന്നില്ല നമ്മുടെ എന്നാ അഗ്നി.
അഗ്നിപൂജ.
അപ്പോൾ ഇതിനകത്ത് സൗകര്യം ഇതാണ് കേട്ടോ. ഇതുപോലൊരു വിശാലമായൊരു ദിവാനിയുണ്ട്. അവിടെ നമ്മൾ അകത്തോട്ട് വരുമ്പോൾ അതിലും വിശാലമായ മറ്റൊരു ദിവാനി. അപ്പോൾ ആൾക്കാർ നമ്മൾ ഫാമിലി ആയിട്ടും കൂട്ടുകാരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ബെഡ്റൂം, കുട്ടികൾക്ക് വേണ്ടിയുള്ള തൊട്ടിലെ കാര്യങ്ങൾ, കബോർഡ്, ബാത്റൂംസ്. ഇവിടെ തന്നെ നമുക്ക് മൂന്ന് ബെഡ്റൂമും ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ശരിക്കും ഇതിൻ്റെ റെൻറ്റ് കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള റെൻറ്റ് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ കേട്ടോ. ഇതുപോലത്തെ രണ്ട് ദിവാനികളുണ്ട്, അപ്പുറത്തുമുണ്ട്. അപ്പം നാലഞ്ച് നമ്മളൊരു ഒരു അഞ്ചാറ് ഫാമിലി അല്ലെങ്കിൽ ഒരു പത്ത് ഫാമിലി വന്നാൽ പോലും ഇതിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഒരു ശാല മാത്രമല്ല കേട്ടോ, കബ്ദിൽ ഒരുപാട് നമുക്ക് കിട്ടുന്ന ഇതുപോലെ റെന്റിനെടുക്കാൻ പറ്റുന്ന ഒരുപാട് ശാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുവൈറ്റ് ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഈ ശാല ഒന്ന് അതുപോലത്തെ പരിപാടി നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം നമ്മുടെ കൂട്ടുകാരത്ത്. അതായത് നമ്മുടെ നമ്മുടെ നല്ല കാലം മൊത്തം നമ്മൾ ഗൾഫിലാണ് തീർക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് കിട്ടുന്ന കുഞ്ഞു നിമിഷങ്ങൾ സന്തോഷകരമാക്കുക. അതിനുവേണ്ടിയുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഭയങ്കര സ്വാതന്ത്ര്യം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വന്ന് നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സ്വന്തം കൂട്ടുകാരുടെ കൂടെ അടിച്ച് പൊളിക്കുക. പിള്ളേരൊക്കെ ഉണ്ട്, അവർക്ക് ഗെയിംസ് കാര്യങ്ങൾ, എത്ര നാൾ കൂടി നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അനുഭവമാണ്. നമുക്കിവിടെ ഒരു നല്ലൊരു നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുക, അവരോടൊപ്പം നമ്മൾ ആഘോഷിക്കുക, പ്രവാസ ജീവിതം മനോഹരമാക്കുക. അല്ലാതെ നമ്മൾ വയസ്സാം കാലത്ത് നാട്ടിൽ പോയിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ആഘോഷിക്കാൻ പോയാൽ ഒന്നും നടക്കത്തില്ല. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. ഇതിനെ ഹാരിസ് ഒരു ഹിന്ദിക്കാരനാണ്, നിങ്ങൾക്ക് അവരെ വിളിച്ചാൽ മതിയാവും. വേറെ നമുക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വിളിക്കാം. പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല, ആവശ്യമുള്ളവർ മാത്രം വിളിക്കാം. ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നാളെ മിൽക്കി ഫിഷ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓൾറെഡി നമ്മൾ മസാല തേച്ചിട്ടുണ്ട്. തുറന്നെണ്ണ
ഏകദേശം അഞ്ച്
ഏകദേശം എല്ലാം ഇന്നലെ നൈറ്റ് നമ്മൾ തേച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലെമണും അല്ലേ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഫോയിൽ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ചുട്ടിങ്ങെടുക്കും. പോളി. ആ
കിട്ടുന്നതായിട്ട് കാണിച്ചാൽ മതി.
നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഗ്രില്ല് അവനെ തുറ അടിപൊളി മിൽക്കി ഫിഷ് നമ്മൾ ഗ്രില്ല് ചെയ്ത് സെറ്റായിട്ടുണ്ട്.
റെഡി റെഡി റെഡിയേ.
അപ്പോൾ അന്ന് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞേ ആശേട്ടാ, എടുക്ക്.
നുള്ളി പറക്കണോ? തൂ.
ആ ആ മസാല പൊളിച്ചു.
വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് ഇവരോട് ചോദിക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി,
Super super
super.
മസാലയും മീനും അടിപൊളി.
സൂപ്പർ സൂപ്പർ.
ആ മസാല തേച്ചത് നിങ്ങളല്ലേ, അതുകൊണ്ടല്ല സൂപ്പർ എന്ന് പറഞ്ഞേ. സംഭവം കൊള്ളാം കേട്ടോ. ഏതായാലും ഈ ആംബിയൻസും ഏതായാലും വന്ന ക്ലൈമറ്റ് എല്ലാം അടിപൊളിയാണ്.
അടിപൊളി. ഒരു കൊതിയില്ല.
പക്ഷേ നിങ്ങൾക്ക് തണുപ്പ് കാലത്ത് വരുവാണെങ്കിൽ ശാല എടുക്കുവാണെങ്കിൽ വൈബ് എന്ന് പറഞ്ഞാൽ കിടുക്കൻ വൈബാണ്. വന്നിട്ട് ചുമ്മാ ഇരുന്നാൽ പോരാ, ഇതുപോലെ നല്ല മീനൊക്കെ മേടിച്ചോണ്ട് വന്ന് ചുട്ടെടുക്കണം
എടാ പിള്ളേരെ വാടാ.
നല്ലോണം ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞ്
അല്ലേ? ഒരു ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ അടികളി.
അടിപൊളി.
നമ്മുടെ പഴയ കാലം നമുക്ക് വീണ്ടും കിട്ടുവാണ് അല്ലേ ജോഷേട്ടാ? അതാണ്. ആ എന്താണ് കിടുക്കൻ.
ആ
എടുത്തോണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ ഇവരത് മൊത്തം തീർക്കുവാണ് കേട്ടോ.
ആ
അപ്പൊ ഞാനിവിടെ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നേടെ മിൽക്കി ഫിഷ് ഗ്രില്ല് കേട്ടോ.
കുറച്ച് കുറച്ച്
നമ്മൾ നേടെ പൊള്ളുന്നുണ്ട് കേട്ടോ.
കുറച്ച് കുറച്ച്
ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
തേജസ് പറഞ്ഞു കണക്ക് അത് എടുക്കണം.
ആ വേണ്ടേ കിടുക്കനൊരു പീസ്.
ആ വെള്ളത്തിൽ ചാടി.
ആവു
മിൽക്ക് ഫിഷ് ഇതെന്നാ കിലോ?
ലെനി എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട്?
എന്നാ കിലോ?
ഒന്നേകാൽ കിലോ, ഒന്നേകാൽ കിലോ.
ഒന്നേകാല്.
പൊളിച്ചാ?
ഇത് ഉണ്ടല്ലോ മിൽക്കി മിൽക്കി ഫിഷ് ഉണ്ടല്ലോ, ഗ്രാൻഡിൽ അല്ലെങ്കിൽ സുൽത്താൻ സെന്ററിൽ കിട്ടും.
പക്ഷേ ഉണ്ടല്ലോ തീരെ ക്ഷീണം വെച്ചാൽ സീ സീ പ്രീമിയം ഒക്കെ നല്ല വിലയ്ക്ക് മേടിച്ചിട്ടുണ്ട്.
ഒന്നേകാ ദിനാറേ ഉള്ളൂ കിലോയ്ക്ക്. നിങ്ങൾ ചുടുവോ വറക്കുകയോ ഒക്കെ ചെയ്ത് അടിപൊളിയാണ് കേട്ടോ.
പക്ഷേ അത് പറയണ്ട.
കണ്ടാ ആ മുള്ളേന്നുണ്ടല്ലോ ഇതുപോലെ നമ്മൾ കിളിന്തെടുത്തിട്ട് ആ ആർക്കെല്ലാം വേണോ?
ഈ വീഡിയോയുടെ കുറച്ച് സബ്സ്ക്രൈബർ നഷ്ടപ്പെടും മിക്കവാറും.
അങ്ങനെ സമയം പോകുന്ന അറിയത്തില്ല കേട്ടോ. നമ്മൾ ശരിക്കും അവിടെ ചെന്ന് വാചകം അടിച്ചുകൊണ്ട് ചിക്കനൊക്കെ ചുട്ട് അതൊക്കെ മീനൊക്കെ ചുട്ട് അവിടെ ഇരുന്ന് ആ കഥയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു വൈബാണ്. കാരണം നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ അതൊരു പ്രത്യേക ഫീലിംഗാണ്. അങ്ങനെ ഏകദേശം ഒരു രണ്ടര മൂന്നര ആയപ്പോൾ ഞങ്ങൾ കടന്നു കേട്ടോ. മോർണിംഗ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. ഇന്നലെ കടന്നപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയി. പാട്ടും മേളവും അടിപൊളിയായിട്ട് സൂപ്പറായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ ചാടി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ശോകം കേട്ടോ. അപ്പോൾ ഒക്കെ ചൂടായിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പാടാണ്. അപ്പോൾ ഈ ശാലയ്ക്കൊക്കെ വരേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മാസം തൊട്ട് ഒരു മാർച്ച് അവസാനം വരെ വരുവാണെങ്കിൽ അടിപൊളിയാണ്. ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നമുക്ക് ഈ പുറത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് വൈകുന്നേരം അടിപൊളിയായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോഴേക്കും നിൽക്കാൻ പറ്റത്തില്ല. നല്ല ചെറുത രീതിയിൽ, ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. അപ്പോൾ ഇതാണ് നമുക്ക് വൈകുന്നേരം വരെ നിൽക്കാം കേട്ടോ. നമ്മൾ നാല് മണിക്ക് വരുവാണെങ്കിൽ വൈകിട്ട് നാല് മണി വരെ നമുക്ക് നിൽക്കാൻ പറ്റും. ഉച്ചക്കത്തെ ഊണൊക്കെ വെച്ചിട്ട്. ചൂടായതുകൊണ്ട് ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് ശാലയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോകും കേട്ടോ. പോകുന്ന വഴിക്ക് കബ്ദിലെ നല്ല കാഴ്ചകൾ കിട്ടുവാണെങ്കിൽ അതോടെ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നിടത്തോട്ട് പോകാം കേട്ടോ. ബാ, ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ദോശ നമ്മുടെ ബുൾസൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡി മിക്സ് ആട്ടോ നമ്മൾ മേടിച്ചോണ്ട് പോയത്. അതിൻ്റെ പരസ്യമൊന്നുമല്ല, വളരെ എളുപ്പമാണ്. നമുക്ക് ബാച്ചിലേഴ്സായിട്ടൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് കലക്കിയിട്ട് ചുട്ടാൽ മതി, അതുകൊണ്ട് സൂപ്പറാണ്. രാവിലെ നമ്മൾ മീൻകറി വെച്ചിട്ടുണ്ട്. ദോശയും ഓംലേറ്റും മീൻകറിയും.
ആ റെഡി.
നമ്മൾ ശാലേന്ന് പോവാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു വട്ടം അങ്ങനെ ട്രൈ ചെയ്യുക. ചൂട് കൂടി, ചൂട് അതായത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നവംബർ ഒരു ആദ്യം തൊട്ടൊരു മാർച്ച് അവസാനം വരെ അടിപൊളി ടൈമാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ കുവൈ അല്ലേ ഈ മാസം വലിയ കുഴപ്പമില്ല, ഞങ്ങൾ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. പകല് ചെറിയ ചൂട് മാത്രമല്ല, വൈകിട്ട് അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണേൽ ഇപ്പം വേണേൽ റീസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശാല?
അടിപൊളി അടിപൊളി അടിപൊളി.
നാല് മണിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. ഒരു രാത്രി മൊത്തം അടിച്ച് നിങ്ങൾക്ക് പൊളിക്കാം.
ഫോൺ നമ്പർ
ആ ഈ പുള്ളിയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. പുള്ളിയാണ് ഹാരിസ്. അപ്പോൾ അതിന് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പുള്ളിയെ വിളിച്ചാൽ മതി, ഹിന്ദിയിൽ സംസാരിച്ചാൽ മതി. വേറെ ഒരു പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മളിവിടെ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. പുതിയ കുവൈറ്റിലെ പുത്തൻ കാഴ്ചകളുമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.